Hi friends, three star YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇത്രയും കാലം വീഡിയോസിലൊന്നും വരാതിരുന്നത് മടി കൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല, മടി കൊണ്ട് മാത്രമാണ്.
ആണ്.
അപ്പോൾ അമ്മ അമ്മേന്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടും, നിങ്ങൾക്ക് അറിയാൻ മതിയാവും. ത്രീ സ്റ്റാർ family പോളിട്രി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും ഈ ത്രീ സ്റ്റാർ മഹുലും ത്രീ സ്റ്റാർ മഹുലും വീഡിയോസ് ഇടണം എന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും.
കുട്ടികൾക്ക് ട്യൂഷന് പോയതാണ് ഗൈസ്.
ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യണം. ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ വെച്ച് കണ്ടന്റ് ഒന്നുമില്ല. നാളെ തൊട്ട് നമ്മൾ കണ്ടന്റ് ഉള്ള വീഡിയോസ് ഇങ്ങനെ ഓരോരോ ദിവസം ഇടുന്നതായിരിക്കും.
നാളെ സ്കൂളുണ്ടോ?
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മളെ ആദ്യത്തെ ചാനലാണ് നമ്മൾ three star Mahu YouTube channel. അതിൽ കുറേ വീഡിയോ ഇട്ടിട്ട് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പം ഉള്ള ചാനൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടാ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എന്നും ഡെയിലി വീഡിയോസും ഒക്കെ ഇടണ്ടേ. അപ്പൊ ഇന്ന് ഇന്നലെ ചക്കര എന്നോ പറയുന്നുണ്ട് വീഡിയോ ഇടണം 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 എന്ന്. അപ്പൊ ഞാൻ അവളെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മാറുന്ന വെച്ചാൽ ഞാനും കൂടി അതിൽ പെട്ട അമ്മ ഇതൊന്ന് എഡിറ്റ് ചെയ്യും, അമ്മ വീഡിയോ ഇടുമെന്നൊക്കെ പറയും അവള്. അപ്പൊ അവർക്ക് ഇപ്പൊ ഒന്നാമത് ഒമ്പതാം ക്ലാസ് അല്ലേ, കുറേ പഠിക്കാണ്ടാവും. അപ്പൊ എന്തോ ഒരു എന്താ പറയാ, അവള് പെട്ടെന്നായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ചക്ക ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് അപ്പൊ നമ്മളെ പണ്ടത്തെ ആ ഒരു തന്നെ ബ്ലാക്ക് സോൾജർ പുഴുക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചക്ക ഇതാക്കണം. ഇത് ഇത് നമ്മളെ ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയൊക്കെ എന്താ പറയാ നമുക്ക് അത്ര സൗകര്യമുള്ളൂ. അപ്പൊ ഞാൻ വീടിന്റെ ബേക്കിലേക്കായിട്ട് ഒരു സൈഡിലേക്കായിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പൊ കുറച്ച് ചക്ക കിട്ടിയപ്പോ അതിന്റെ മെഡലൊക്കെ എടുത്ത് അതിലേക്ക് ഇട്ടാണ്. എന്തായാലും നമ്മുടെ ചക്കരമോളെ വലിയൊരാഗ്രഹമാണ്. ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നീ കൊണ്ടുവരണം, നിനക്ക് കൊണ്ടെടുക്കാൻ പറ്റുമെങ്കിൽ നീ കൊണ്ടുവരണോ, എനിക്ക് രണ്ടും കൂടി എന്താ പറയാ കൊണ്ടെടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും കഴിയുന്ന എല്ലാവരും ചക്കരേന്റെ ഫ്രണ്ട്സ് ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. അതേപോലെ നമ്മളെ കോഴികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിലും ഉണ്ടാവും. അപ്പൊ എന്തായാലും ഞാനും എൻ്റെ ചെറുതായിട്ട് നമ്മുടെ ചാനലിൽ ഉണ്ട്. എന്നാലും എൻ്റെ ചെറിയ കോഴികളുടെ വീഡിയോസൊക്കെ നമ്മളെ ചക്കര നമ്മുടെ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. അപ്പൊ നമ്മളെ ചാനൽ ഇപ്പൊ പുതുതായിട്ട് വന്ന പുതിയതായിട്ടുള്ള ചാനല് ത്രീ സ്റ്റാർ പോൾട്രി എന്ന് പറഞ്ഞിട്ടൊരു ചാനലാട്ടോ. കോയിന്റെ ഡി പി ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ നമ്മളെ ചക്കര എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലും നമ്മളെ ചക്കര വീഡിയോസ് ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മളെ ത്രീ സ്റ്റാർ മഹു എന്ന് പറഞ്ഞ ആ ഒരു പിന്നെ ചാനല് നമുക്ക് പറ്റ അങ്ങനെ ഒഴിവാക്കാൻ തോന്നില്ല. ഒരുപാട് വീഡിയോസും ഷോർട്സും ഇവരെ ചെറുപ്പം തൊട്ടുള്ള അതെ ഫാമിലിന്റെ കുറെ വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ.
നമ്മുടെ family യിലെ ഇതൊക്കെ ഇട്ടിട്ട്
അപ്പൊ വലിയ വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും നമുക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ എന്തായാലും അവക്ക് കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ നടന്നോട്ടെ എന്ന് വിചാരിച്ച് അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാ നമ്മളെ ചക്കര മോളെ. അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ അവള് വീഡിയോസ് ഇടൂല ചക്കരെ? വീഡിയോ ഇടും.
വീഡിയോസ് ഇടാൻ കാരണം കൂടി ഉണ്ടല്ലോ.
അതെ അതെ, വീഡിയോസ് ഇടാൻ കാരണം കൂടിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എല്ലാവരും അവൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാട്ടോ.
എനിക്ക് വീഡിയോ ഇടാൻ ഒരു കാരണമുണ്ട്. കാരണം എന്താ വെച്ചാൽ കണ്ടോ, നമ്മൾ പുതിയൊരു സ്റ്റാൻഡൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ട്രൈപോഡ് വാങ്ങി.
അതെ.
ഇത് കുറേ ആയി നമ്മൾ വിചാരിക്കുന്നു ഇങ്ങനത്തെ ഒരു ട്രൈപോഡ് വാങ്ങണമെന്ന്. പിന്നെ ഇപ്പോഴാണ് നമ്മളെ ഇതിലേക്ക് എത്തിയല്ലേ.
ഉം.
പക്ഷെ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന നമ്മളെ ഒരു സ്റ്റാൻഡായിരുന്നു ഇവിടെ മാത്രം വെക്കാൻ പറ്റിയൊരു എന്താ പറയാ അതേ ഉള്ളായിരുന്നു. ഇപ്പൊ അടിപൊളിയായിട്ടോ. ഇത് നമ്മൾ വലിയ എന്താ പറയാ യൂട്യൂബേഴ്സ് ഒന്നും അല്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷാട്ടോ നമുക്ക്.
ഉം അല്ലെങ്കിലും സന്തോഷ.
എന്താ പറയാ എന്തോ ഒരു നിധിയൊക്കെ കിട്ടിയ ഒരു സന്തോഷാട്ടോ.
ആ
ഇങ്ങനെ എന്താ പറയാ നമ്മൾ ഇതിനെ കൊണ്ട് വലിയ ഇതൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ വീഡിയോസ് ഒക്കെ എടുക്കാന്നല്ലാതെ എന്തായാലും നമ്മൾ യൂട്യൂബർ ആണല്ലോ, ചെറിയൊരു യൂട്യൂബർ ആണല്ലോ അല്ലേ.
അതെ, തട്ടിക്കൂട്ടൽ
അന്നപ്പോ ഇതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷാട്ടോ. അതേപോലെ ഇപ്പൊ നമുക്ക് ചെറിയൊരു മൈക്കും അതേപോലെ ട്രൈപോഡും കിട്ടിയിട്ടുണ്ട്.
മയക്കും ഇനി സന്തോഷാണ്.
അപ്പൊ ഇതിന്റെ സന്തോഷമാണ് ഞങ്ങൾക്കില്ലേ
അപ്പൊ എനിക്ക് ആദ്യമൊക്കെ വീഡിയോ എടുക്കാൻ കഴിയാത്തതെന്ന് വെച്ചാൽ ഈ ഫോൺ എവിടെയെങ്കിലും വെച്ചാല് എന്താ പറയാ ഇളകിയൊക്കെ പോവും. ഇങ്ങനത്തെ എന്താ പറയുന്നത് ട്രൈപോഡോ ട്രൈപോഡ് ഇല്ലാത്തത് കൊണ്ട്.
ട്രൈപോഡ്.
അപ്പൊ ഇപ്പൊ ട്രൈപോഡ് കിട്ടിയല്ലേ, അപ്പൊ വീഡിയോ എവിടെ വെച്ചാണെങ്കിലും എടുക്കാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കേട്ടോ എനിക്ക് ഈ വീഡിയോസ് ഒക്കെ ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്താ പറയുക ലൈക്ക് ചെയ്യുന്നില്ല, വ്യൂസ് ഇല്ല, അങ്ങനെയൊക്കെ മടിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാത്തത് ഇതിൽ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനിയും ഇനിയും വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.